Praise the Lord. ദൈവമക്കളെ, ഞാനിപ്പോൾ വയനാട്ടിൽ ഈ ഉരുൾപൊട്ടിയ ആ പ്രദേശത്തോട് ചേർന്നാണ് നിൽക്കുന്നത്. ഇവിടെ സക്കായി പാസ്റ്ററിൻ്റെ വീട്ടിലാണ് ഞാനുള്ളത്. ഈ പകൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ ദുരന്തമുഖത്ത് നിന്ന് എന്നെ കേൾക്കുന്നവരോട് ഒറ്റ കാര്യമേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ജീവിക്കുന്ന കാലത്ത് കർത്താവിനെ നമ്മൾ മുറുകെ പിടിക്കുക. കർത്താവിനെ നമ്മൾ മുറുകെ പിടിക്കുമ്പോൾ ഈ ലോകത്തിനകത്ത് ഏതു പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളെ അവൻ കരകയറ്റിയിരിക്കും. ഇവിടെ വന്ന ഒരു ന്യൂസ് നിങ്ങൾ വായിച്ചു കാണും. ആ ന്യൂസിനകത്ത് ഒരു കുഞ്ഞെഴുതിയ, വെള്ളാർമല എന്ന് പറയുന്ന സ്കൂളിലെ പരിസരത്ത് നിന്ന് കിട്ടിയ നോട്ട് ബുക്കിൽ ഒരു കുഞ്ഞെഴുതിയൊരു കാര്യം, ദൈവത്തോട് കൂടെ വസിച്ചാൽ അതൊരു പർദീസയായിരിക്കും. അതേ പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തോട് കൂടെ വസിക്കാം. നമ്മുടെ ജീവിത കാലഘട്ടങ്ങളിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാത്തിൻ്റെ നടുവിലും ദൈവത്തെ നമുക്ക് മുറുകെ പിടിക്കാം. God bless you.